ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടി സ്വദേശിയായ കുടുക്കച്ചിറയിൽ അലൻ ജോഷി എന്ന വിദ്യാർത്ഥിയാണ് നാടിന് മാതൃകയായി അഭിമാന താരമായി മാറിയത്. കഴിഞ്ഞ ദിവസം തായ്ലൻഡിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ റോവിംഗ് ഇൻഡോർ ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡലും വെള്ളി മെഡലും നേടിയാണ് ഈ വിദ്യാർത്ഥി രാജ്യത്തിന് തന്നെ മാതൃകയായി മാറിയത്. എറണാകുളത്ത് സായി സ്പോർട്സ് സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠിക്കുന്ന അലൻ ജോഷി ഇതിനകം നിരവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. എസ് എസ് എൽ സി നൂറ് ശതമാനം മാർക്കോട് കൂടി പാസ്സായതിനു ശേഷമാണ് സ്പോർട്സ് ഐറ്റങ്ങളിൽ തൽപരനായ അലൻ ജോഷി എറണാകുളം സായി സ്കൂളിൽ അഡ്മിഷൻ നേടുകയും അവിടെ വിവിധ സ്പോർട്സ് ഐറ്റംസുകളിൽ പങ്കെടുത്ത് തന്റെ കഴിവ് തെളിയിക്കുകയും ചെയ്തത്. റോവിംഗ് ഇനങ്ങളിൽ നിരവധി ചാമ്പ്യൻഷിപ്പുകളിൽ അലൻ ജോഷി പങ്കെടുത്തിട്ടുണ്ട്. പഠനത്തിലും സ്പോർട്സ് ഇനങ്ങളിലും മികച്ച നിലവാരം പുലർത്തിയാണ് ഇത്തവണ തായ്ലൻഡിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ റോവിംഗ് ഇൻഡോർ ചാമ്പ്യൻഷിപ്പിൽ അലൻ ജോഷി വെള്ളി മെഡലും സ്വർണ്ണ മെഡലും കരസ്ഥമാക്കി അഭിമാനമായത്.
തായ്ലൻഡിൽ വെച്ച് നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ നാടിൻ്റെ പൊന്നോമനപുത്രൻ എന്ന് പറയാവുന്ന അമ്പലക്കണ്ടിയിലെ കുടക്കച്ചിറ അലൻ ജോഷിക്ക് അവിടെ വെച്ച് നടന്ന ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയെന്നുള്ള ആഹ്ലാദകരമായ വാർത്തയാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്.
അമ്പലക്കണ്ടി സ്വദേശി കുടുക്കച്ചിറയിൽ ജോഷി ജയ്മോൾ ദമ്പതികളുടെ മകനാണ് അലൻ ജോഷി. മത്സരം കഴിഞ്ഞ് തിരിച്ചെത്തുന്ന അലൻ ജോഷിക്ക് വലിയ സ്വീകരണമൊരുക്കാൻ കാത്തിരിക്കുകയാണ് അമ്പലക്കണ്ടി നിവാസികൾ.
മലയോരത്തിന് അഭിമാനമായി ഒരു വിദ്യാർത്ഥി. ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടി സ്വദേശി അലൻ ജോഷി എന്ന് പറയുന്ന വിദ്യാർത്ഥിയാണ് നാടിനും ജില്ലയ്ക്കും തന്നെ അഭിമാനമായി സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്. കഴിഞ്ഞ ദിവസം തായ്ലൻഡിൽ നടന്ന റോവിംഗ് ഇൻഡോർ ചാമ്പ്യൻഷിപ്പിലാണ് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത്. ആദ്യ ഐറ്റത്തിൽ വെള്ളി മെഡലും പിന്നീട് ഉള്ള മത്സരത്തിൽ സ്വർണ്ണ മെഡലും കരസ്ഥമാക്കിയാണ് അലൻ ജോഷി നാടിന് അഭിമാനമായി മാതൃകയായി മാറിയത്. നമുക്ക് അലൻ ജോഷിയെ അഭിനന്ദിക്കാം. നാടിൻ്റെ പേര് ലോകമെമ്പാടും എത്തിച്ചതിന് അലൻ ജോഷിയെ നമുക്ക് അഭിനന്ദിക്കാം. ആറളത്ത് നിന്ന് K B Uthaman, AJ NET News.
ഇത് പാക്ക് ചെയ്തോ. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.